കെ കെ ചേട്ടനാണ് റീഗല്. ഒരു മത്സരമുണ്ടേ, രണ്ട് ഓപ്ഷനാണ്. കറക്റ്റ് ഉത്തരം പറയണം, ഷെയറും ചെയ്യണം. അവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ സമ്മാനം. ഇതിൽ ഏഴ് മാലകളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കറക്റ്റ് എത്ര പവനാണെന്ന് ഉത്തരം നൽകിയാൽ മതി. ക്ലൂ കൂടെ കെ കെ ചേട്ടൻ തരാം. ആ, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇതാണ് ക്ലൂ. ഇതിലൊന്ന് കറക്റ്റ് ഉത്തരമാണ്. ശരി ഉത്തരം പറയുന്നത് ഒരാൾക്ക് സമ്മാനം ലഭിക്കുന്നതാണ്. ഒരെണ്ണത്തിന്റെ വെയിറ്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ശരി ഉത്തരം തരുന്ന ഒരാൾക്കാണ് നറുക്കെടുപ്പിലൂടെയാണ് സമ്മാനം കേട്ടാ. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് ഷെയർ ചെയ്യുകയും വേണം, മറക്കരുതേ. ഇതിൽ ഇത് നഗാസിലും ഇത് ചെട്ടിനാടിലും ഇത് നഗാസിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ രണ്ടേ മുക്കാൽ പവനാണേ. അപ്പോൾ ഏകദേശം നമുക്ക് അറിയാലോ, ലൈറ്റ് വെയിറ്റ് വെച്ചിട്ട് സെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ നോക്കിയിട്ട് ഉത്തരം പറയും. ഇത് സ- കേരള വർക്കിൽ വരുന്ന ഒരു നഗാസാണേ. ഇതെല്ലാം കേരള വർക്കാണ്. റീഗൽ ഹോൾസെയിലാണ്. അപ്പോൾ മേക്കിംഗ് ചാർജ് വളരെ കുറവാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നഗാസിലും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെ എടുക്കാൻ പറ്റും. ചെറിയ മേക്കിംഗ് ചാർജ് തന്നെ നമുക്ക് നഗാസ് കളക്ഷൻസും എടുക്കാൻ പറ്റും. ഇതിനൊക്കെ സെപ്പറേറ്റ് ഈ നാല് ലാസ്റ്റ് മാലയല്ലേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് മേക്കിംഗ് ചാർജിൽ വരും. ഒറ്റ മേക്കിംഗ് ചാർജ് തന്നെ നമുക്ക് എടുക്കാം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. മനസ്സിലായില്ലേ? പലരും റീറ്റെയിൽ പോകുമ്പോഴത്തേക്കും ഏ, നമുക്കറിയില്ലല്ലോ, കേരള വർക്ക് എന്ന് പറയും. ഒരു വർക്ക് കേരളയിൽ കിട്ടും, ബാക്കി ഇതിനൊക്കെ പന്ത്രണ്ടും പതിനാലും പതിനാറ് ശതമാനം എടുക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ വലിയ വ്യത്യാസമില്ലാതെ തന്നെ എടുക്കാൻ പറ്റും. ഇപ്പം മത്സരത്തെ പറ്റി മറക്കണ്ട. ആ, ഈ മാല രണ്ടേ മുക്കാൽ പവനാണ്. ഇത് ചെട്ടിനാട്ടിൽ വരുന്ന ലോക്കറ്റുള്ളൊരു മാലയാണ് കേട്ടോ. വെയിറ്റ് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം കറക്റ്റായിട്ട് പറയും അല്ലേ? അപ്പോൾ പിന്നെ ഞാൻ വിടും. ഇത് എന്ന് പറയുന്നത് നഗാസിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു മാലയാണ്. ആ, ഇത് അടുക്ക് കാശിന്റെ ഒരു മാല, കാശിന്റെ മാല, ലാസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള അപ്പം നല്ല നിറവിൽ കിട്ടും. ഇരുപതോ ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ ആണ് ഇതിന്റെ വെയിറ്റ്. എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ശരി ഉത്തരം പറയുന്ന ആളിൽ നിന്നും നമുക്ക് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരെ ആ, ഇതിന് കമന്റ് ഇടാം. മുപ്പതാം തീയതി നമുക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം കൊടുക്കാം. അപ്പം വിജയികൾക്ക് കാത്തിരിക്കുന്ന ഒരു ഡയമണ്ട് റിംഗ് ആയിരിക്കും അടിപൊളിയായിട്ടുള്ള. അപ്പോൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ അല്ലേ? ചെയ്യണം. അപ്പോൾ ഉത്തരം ഞാൻ ഒരിടത്തിന്റെ ക്ലൂ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലൂ വെച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാവുന്നതാണ്. റീഗൽ ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ് എല്ലാം നമുക്ക് ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ്. എല്ലായിടത്തും വന്ന് പർച്ചേസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. എടപ്പാളും കാലിക്കറ്റിലും ട്രിവാൻഡ്രം എടപ്പാളൊക്കെ ഒരുപാട് കളക്ഷൻസ് നഗാസിന്റെ വന്നിരിപ്പുണ്ട്. ഏഹ് ഓണം ഇതായിട്ട്. അതുപോലെ തന്നെ കാലിക്കറ്റിലും അതുപോലെ തന്നെ എറണാകുളത്തും തൃശ്ശൂരും ഒക്കെ നമുക്ക് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്തിട്ട് ഇതിന്റെ ഉത്തരങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു. ഉത്തരങ്ങളല്ല, ഉത്തരം ഒരു ഉത്തരമല്ലേ ഉള്ളൂ അല്ലേ? പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും സമ്മാനം ലഭിക്കുന്നതാണ്. സമ്മാനം കിട്ടുന്നവർക്ക് നമ്മൾ ഏത് ഷോപ്പ് എവിടെ ഏത് ഏരിയ എന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് വാങ്ങിച്ച് സമ്മാനം വാങ്ങിക്കാം കേട്ടോ. അതിനുള്ള ഓപ്ഷൻ ചേട്ടൻ ചെയ്തുതരാം കേട്ടോ. Okay, bye.